Welcome back to my YouTube channel Daily Life and My Thoughts. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ കുറച്ച് ഓസ്ട്രേലിയയിലെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ എൻ്റെ മോളാണ് ഓസ്ട്രേലിയയിൽ പോയിരിക്കുന്നത്. കുറച്ച് കൺഫ്യൂഷൻ വന്നു സംശയമുണ്ട്. അപ്പോൾ എൻ്റെ മോള് പഠിക്കാൻ വേണ്ടിയിട്ട് ഓസ്ട്രേലിയയിൽ പോയിരിക്കുകയാണ്. ഇപ്പോൾ താമസിക്കുന്നത് റീജിയണൽ ഏരിയയിലാണ്, സബർബിലാണ്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട് കോളേജിലേക്ക്. കോളേജ് സിറ്റിയിലാണ്. അപ്പോൾ അവിടെ വീട് കിട്ടിയിട്ടില്ല, വീട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീട് വീട് നോക്കുന്നതിൽ കുറച്ചൊരു പാളിച്ചകൾ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്താണെന്നുള്ളത് ഞാൻ പറയുന്നത്, ട്രെയിനിലാണ് അപ്പോൾ പോകുന്നത്. ട്രെയിനിൽ എക്സാക്ട്ലി വൺ അവർ മതി. വൺ അവർ കൊണ്ട് കോളേജിൽ ചെല്ലാൻ സാധിക്കും. കോളേജിൻ്റെ ഉള്ളിൽ തന്നെയാണ് രണ്ടാമത്തെ ട്രെയിൻ എത്തുക. പക്ഷേ ആദ്യത്തെ ട്രെയിൻ കഴിഞ്ഞ് രണ്ടാമത്തെ ട്രെയിൻ മാറി കയറണം. അതിനൊക്കെ കുറച്ച് സമയമെടുക്കും. അപ്പോൾ വീട് നോക്കി കോളേജിൻ്റെ അവിടെ നിയറസ്റ്റ് തന്നെയായിട്ട് വീട് നോക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഓറിയൻറ്റേഷൻ ഡേ തന്നെയാണ്. ഇതാ ഒരു ഫോം കിട്ടും ഓറിയൻറ്റേഷന് വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഇൻഡക്ഷൻ, വേറെ ഒന്നും തന്നെ ഇല്ല. രജിസ്ട്രേഷൻ ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്. അപ്പോൾ അതിൽ നമ്മുടെ സ്റ്റുഡൻറ്റ് I D കൊടുത്തിട്ട് ജസ്റ്റ് സ്റ്റുഡൻറ്റ് I D കൊടുക്കുക. അതിനുശേഷം അത് ഒരു പേപ്പർ അവർ തരും. അതിൽ ഐറ്റിനററി ആണ്, എന്തോ എപ്പോൾ എന്തൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു, എപ്പോൾ എൻഡ് ചെയ്യണോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാമാണ്. പിന്നെ ഫ്രീ ഫുഡ് ഉണ്ട് എന്തായാലും, അതും വലിയ കാര്യം. നമുക്ക് കുട്ടികൾ അവിടെ പോകുന്ന സമയത്ത് ഫുഡൊക്കെ കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പോയ കുട്ടികൾക്കൊക്കെ അറിയാം. എല്ലാം കുറച്ച് ദിവസം കൊണ്ട് പെട്ടെന്ന് സെറ്റിലായ കുട്ടികളാണെങ്കിൽ വളരെ നല്ലത്. ഇത് മോളൊരു ടു വീക്സ് മുന്നേ പോയത് എല്ലാം സെറ്റിലാവാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ സെറ്റിലാവാൻ സാധിച്ചില്ല.
Uh, also will be at the A G C.
And there he is. He's very buff. Look at the muscles. All right, well done. All right, podium, top three. Edmund, where's Edmund?
ഇതിൽ മെയിൻ അട്രാക്ഷൻ ഈ ബൊമ്മ തന്നെയാണ്. അവർ അതിനൊരു നെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ നെയിം അവൾ പറഞ്ഞത് ഞാൻ മറന്നു പോയിട്ടാണ്. അതിൻ്റെ ഇടയിൽ സ്റ്റുഡൻറ്റും ടീച്ചേഴ്സൊക്കെ വന്നിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഫോം തന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഓറിയൻറ്റേഷൻ പത്ത് മണിക്കാണ് ഇൻഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഓറിയൻറ്റേഷനിൽ പറയുന്നുണ്ട് ഓരോ സമയത്തും എന്താണ് പ്രോഗ്രാമുകൾ, എന്തൊക്കെയാണെന്നുള്ളതെല്ലാം തന്നെ ആ തന്ന ആ ഫോമിൽ ഐറ്റിനററി ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് അല്ല തന്നിട്ടുണ്ട്, ഐറ്റിനററി തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാറിപ്പോകുന്നില്ല.
Are you into dramas or like serial?
तो पागल हो गया आज आधा घंटा गाड़ी लगा। तो रेजर के साथ फोटो खींच के अपना फेस मार्क कर देंगे, हो गया काम। ठीक है, सिमरन के साथ खींचा मैंने, क्या करोगे कर लो, अभी डालो उसको। क्या
ഇവിടുന്ന് എന്തെടുത്താലും ഫ്രീ ആണ്.
कवर।
ഇവിടുന്ന് എന്തെടുക്കാം, ഫ്രീയാ.
ഓറിയൻറ്റേഷന് ഫസ്റ്റ് വൺ വീക്കും ഫുഡ് കോളേജിൽ ഫ്രീ ആണ്. പിന്നെ ആ ഇരിക്കുന്ന സാധനങ്ങളിൽ നിന്ന് എന്ത് വേണമെങ്കിലും എടുക്കാം. മോൾക്ക് കിട്ടിയ മഗ്ഗായിരുന്നു അവളെ കാണിച്ചിരുന്നത്. പിന്നെ അതിൽ പഴം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ യൂസ്ഡ് തിങ്സ് ആയതുകൊണ്ട് അത്ര നല്ലതല്ല, അതുകൊണ്ട് എല്ലാം എടുക്കാൻ പറ്റുമായിരുന്നില്ല. ആ മഗ്ഗ് കൂടാതെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗെയിമുകൾ കളിച്ചിട്ട് ഓരോ സാധനങ്ങൾ എടുക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു.
First thing, to reduce half of the weight, I could remove all these pages so that half of the weight would be gone. Carrying them to class would be easier. ഇവിടെ ആയിട്ടിപ്പോൾ ഞങ്ങൾക്ക് പിന്നെയും ഓറിയൻറ്റേഷൻ അല്ല ഇൻഡക്ഷൻ.
That's what I want to do with the uh, the bachelor is um, get in, go on to you know, do engineering or something like that.
You were in a session last week doesn't mean the session still exists today. So when does this happen? Again, it will happen to you at least once.
Computer teacher in ഇൻട്രാക്ഷന് വേണ്ടിയിട്ട് അവർ കമ്പ്യൂട്ടർ ലാബിൽ കൊണ്ടുപോയി കുറച്ച് കാര്യങ്ങളാണ് കാഴ്ചകളാണ് കാണിക്കുന്നത്. അപ്പോൾ ആകെ അഞ്ചോ ആറ് സ്റ്റുഡൻസേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവർ തേർഡ് ഇയർ ആയതുകൊണ്ട് ഇവർ ഓൾറെഡി ഇൻഡക്ഷൻ ആക്ച്വലി ഫസ്റ്റ് ഇയറിനായിരുന്നു, പക്ഷേ ഇവർ തേർഡ് ഇയർ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇൻട്രാക്ഷൻ. പിന്നെ അതിന് മുന്നേ തന്നെ ടീച്ചേഴ്സൊക്കെ ടോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ വൈസ് ചാൻസലറുടെ സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കുറച്ച് ലേറ്റായി അവരവിടെ എത്തുന്നതിന്. പിന്നെ ഓരോ സ്റ്റോളുകളിൽ നിന്ന്, ഓരോ ആ ടേബിളിട്ട സ്ഥലത്ത് സ്റ്റോളുകളിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുക്കുക. ഇവർക്ക് നൈഫ് കിട്ടി, സ്റ്റാൻഡ് സുഖമുണ്ടായിരുന്നില്ല പറഞ്ഞു, നൈഫിൻ്റെ സെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഓക്കെ, പിന്നെ റൈസ് ബോളും വെജിയും വെജീസും ഉണ്ടായിരുന്നു, ബീഫ്, ടോഫു അങ്ങനെയൊക്കെ. പിന്നെ കൊറിയ റൈസ് ബോൾ എന്ന് പറയുമ്പോൾ കൊറിയനാണോ ജാപ്പാനീസ് ആണോ എന്നുള്ളത് അറിയില്ല. ആ ഒരു കുഴപ്പമില്ല, നല്ലത് തന്നെയായിരുന്നു എന്ന് പറഞ്ഞു, കഴിക്കാമെന്ന് പറഞ്ഞു.
Still, they'll still live in the bird or they'll do something like that, but not actually going up to him and
Good morning guys. അപ്പോൾ ഞങ്ങൾ സദേൺ ക്രോസിലെത്തി. ഞങ്ങൾക്ക് ഇന്ന് Discovery day ആണ്. പക്ഷെ ഞാൻ ഒരു മണിക്കൂറേ അവിടെ ഉണ്ടാവുള്ളൂ, ഒന്ന് രണ്ട് മണിക്കൂർ. അത് കഴിഞ്ഞാൽ ഞാൻ വീട് നോക്കാൻ പോവും. ഇൻസ്പെക്ഷൻ ഉണ്ട്. നോർത്തേൺ Melbourne ഇലാണ്. അപ്പോൾ രാവിലെ സദേൺ ക്രോസിലെത്തിട്ടോ. ഒമ്പത് അമ്പത്തൊമ്പതിന് ഈ ട്രെയിൻ ഇറങ്ങി. ആ ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ അറിയണമായിരുന്നില്ല. പിന്നെ ഇവർ ഗൂഗിൾ മാപ്പ് നോക്കി വന്നപ്പോഴേക്കും ട്രെയിൻ മുന്നിൽ കൂടെ പോകുന്ന കണ്ടു. ഇനി ഒരു ഇരുപത്തിരണ്ട് മിനിറ്റ് കഴിയണം, ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോഴടുത്ത ട്രെയിനുള്ളൂ. അത് കയറിയാൽ നേരെ കോളേജിലെത്തും. So we have something called like indigenous stuff, and we even we have coffee, coffee there.
Register for free food.
അവിടെ ആട്ടോ ട്രെയിൻ പോവുക കൂടെ. How much time will Something is going on here. Vice Chancellor ഉണ്ടായിരുന്നു guys. Free coffee.
Sit properly. Uh, Like volleyball, try it.
Come on, Jakku. It's fine. ഞാൻ ജയിച്ചാണിത്, എനിക്ക് കിട്ടിയതായിരുന്നു ഒരു നോട്ട്ബുക്കും സ്റ്റിക്കറും. ഇവിടെ രജിസ്റ്റർ ചെയ്താൽ ഫ്രീ ഹുഡ് കിട്ടുമെന്ന് കേട്ടു. അപ്പോൾ പോയി രജിസ്റ്റർ ചെയ്യാം.
ഇവിടെ സൂര്യൻ വന്നിട്ടും പോയിട്ടും വന്നിട്ടും പോയിട്ടും. ഞങ്ങൾ ഫ്രീ സാധനങ്ങൾ എവിടെ കാണുന്നു അവിടെയൊക്കെ നമ്മൾ കയറും. എന്നിട്ട് അവിടെയൊക്കെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് വല്ലതൊക്കെ കിട്ടും. That's how we make use of this discovery. ഇവിടെ ഫ്രീ ടോട്ട് ബാഗ് കിട്ടും. ഇവിടെ രജിസ്റ്റർ ചെയ്താൽ എന്താ അവിടെ നമുക്ക് ഫ്രീ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. എന്നുവെച്ചാൽ ആഴ്ചയിൽ അഞ്ച് ഐറ്റംസ് എന്തോ ഫ്രീ തരും, ഗ്രോസറി എന്തോ. ഇത് രജിസ്റ്റർ ചെയ്താൽ മതി. സ്വിൻബൺ ടെന്നീസ്, അത് സ്വിൻബൺ ടെന്നീസ് അല്ല കേട്ടോ. ആ അങ്ങനെ ആ എസ് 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 എ പറഞ്ഞിട്ടൊരു സംഭവം.
All right, give me one second. Sorry about that.
Yeah, no worries.
And
എന്തൊക്കെയോ ആനിമൽസ് ഉണ്ട്, പാമ്പുണ്ട്, പോക്യുപൈൻ ഉള്ളത്.
He'll get grumpy and, and they bite, okay?
നമുക്ക് ഫ്രീ ആയിട്ട് തൊടാ തൊടാട്ടോ ഇതിനൊക്കെ.
You have to touch it.
Like skin, yeah, yeah. Like your skin. Like your skin.
പാമ്പ് ഗൈസ്.
Lisa. All right. So yes, yes. So if you can stand here for me. So two hands.
Shingu ബാക്ലിഷ് something ആണ്. ഇവിടെ നമുക്ക് പാസ്ത കിട്ടി.
Please be good, please be good.
Chili is only this much, so it's like it doesn't make much difference.
But I feel it's not cooked properly. I'll give fifty dollars per class.
അയാളെ ബാക്കിൽ നിന്ന് ആ പൊട്ടാറ്റോ സംഭവം ഉണ്ടാക്കുകയാണേ.
I don't want to join karate.
നല്ല ക്യൂ അതിന്, ഈ പൊട്ടാറ്റോക്ക് ഇതിനായിട്ട് വലിയ ക്യൂ ആയിരുന്നു. ഇതിപ്പോ കുറച്ച് കഴിഞ്ഞതാ.
They can buy a hoodie for fifty dollars.
Veg na?
Plain salt.
ഇത് ചില്ലി,
I snap the ad.
ഇത് ചില്ലി, ഇത് പ്ലെയിൻ സോൾട്ട്. എങ്ങണ്ട് നോക്കട്ടെ.
Your food.
ഇതെന്താ? ഇത് നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാം, പക്ഷെ നമ്മൾ തന്നെ അടിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കാൻ തോന്നണു. ഓ വയ്യ. സൈക്കിൾ നമ്മളതിനെ ഇരുന്നൂറ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ സ്വിൻബേൺ സ്റ്റുഡൻറ്റ് അസോസിയേഷനിൽ വേണം രജിസ്റ്റർ ചെയ്യാൻ ഫ്രീ ഗ്രോസറിക്ക്. ഓക്കെ, ജിമ്മ് ഫ്രീ രണ്ടാഴ്ചക്ക്. നമ്മളുടെ ബാക്കി പണിക്ക് വേണ്ടി പോകാൻ പോകുന്നു. അപ്പം നമുക്ക് സെൻറ്റ് കിൽഡേക്കാണ് പോകാനുള്ളത്. അപ്പോൾ റൂട്ട് ഗൂഗിൾ മാപ്പ് പറഞ്ഞു പതിനാറിൽ വന്ന് നിൽക്കണമെന്ന്. പതിനാറ് കാണുന്നോ? അപ്പോൾ അവിടെ ട്രാമ്പ് കണ്ടോ, ആ ട്രാക്ക് പോലത്തെ സംഭവം. ഇതിന് മുക്കൂടെ എന്താ ഓടുന്നു, വണ്ടി ഓടുന്നുണ്ടല്ലോ. ആ ഇവിടെയാണ് വന്ന് നിൽക്കേണ്ടത്. സ്റ്റോപ്പ്. ഗൈസ്, ബസ് വരാൻ ഇനിയും പത്ത് മിനിറ്റ് ഉണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നടന്നാൽ എത്തും. അല്ല, പതിനാല് മിനിറ്റ് എത്രയോ. അപ്പോൾ നമുക്ക് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി നാലരയ്ക്ക് ഇൻസ്പെക്ഷൻ ഉണ്ട്, സമയമുണ്ട്.
ഇതെന്തോ വാട്ടർ തീം പാർക്ക് തോന്നുന്നു. വാട്ടർ തീമല്ല, നാട്ടിലത്തെ വണ്ടർല പോലത്തെ സംഭവം. ഗൈസ്, ഓസ്ട്രേലിയത്തെ ബീച്ച് ഞാൻ ആദ്യമായിട്ട് അവിടെ അപ്പുറത്ത് കണ്ട്. കാണുന്നില്ലല്ലോ അവിടുന്ന്. ആ, the beach. Guys, R M I T അവിടെ വരിക. Guys, R M I T R M I T കൊള്ളാട്ടോ. സ്വിൻബർണിനായിട്ട് അടിപൊളിയാ തോന്നുന്നു. Guys, R M I T R M I T guys, R M I T. ഇത് ഫുൾ ആർ എം ഐ ടിയാ. അതും ആർ എം ഐ ടിൻ്റെ ബ്ലോക്ക്, ഇതും ആർ എം ഐ ടി തോന്നുന്നു. അങ്ങനെ ഇതൊക്കെ ആർ എം ഐ ടി. അങ്ങനെ നമ്മൾ വീട് കാണാൻ വന്നിട്ട് ഇൻസ്പെക്ഷൻ ടൈം ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആവുകയും ചെയ്തു. പിന്നെ അയാളെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അപ്പം അങ്ങനെ ഇൻസ്പെക്ഷൻ പോയി. വെറുതെ ഒരു മണിക്കൂർ ട്രാവൽ ചെയ്തു. കണ്ടോ ആർ എം ഐ ടി, ഇതൊക്കെ ആർ എം ഐ ടിയാ. എന്താ വിക്ടോറിയ ലൈബ്രറിയോ എന്തോ ആണ്. എന്തായാലും ഇപ്പോൾ ടൈമില്ല ഗൈസ്.
ആർ എം ഐ ടിന്ന് flex ചെയ്തിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. കോളേജ് ഇനി നമ്മൾ നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് R M I T R M I T എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് അതെനിക്കിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് തന്ന വീഡിയോ ഞാനിത് എന്തായാലും അവിടെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മുഴുവനായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.